Hello hi welcome back. നമുക്കൊരു ചോക്ലേറ്റ് ടവർ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതിനുള്ള സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചത് കോഴിക്കോട് നിന്നാണ്. ഈ ഒരു ബേബി ഇതിലൊരു ബേബി ഫ്ലവർ വെക്കാനുണ്ടായിരുന്നു, ആ ഡിസൈനായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോയി ആ കൂട്ടത്തിൽ തന്നെ മിഠായിയൊക്കെ വാങ്ങിച്ചു വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടിയ കാര്യമാണ് ഞാൻ പറയാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതൊരു ഫോർ ടയർ ചോക്ലേറ്റ് ടവറായിരുന്നു. ഇതിനായിട്ട് ഗാലക്സിയും ഡയറി മിൽക്കും സ്നിക്കേഴ്സും കിറ്റ്കാറ്റും പിന്നെ ആ ബോൾസ് മിഠായിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നല്ല quality ഉള്ള ബോൾസ് മിഠായിയാണ് കേട്ടോ. ചിലതിൻ്റെ ഉള്ളിൽ റൈസ് ബോൾസ് ഉണ്ടാവും. ഇത് റൈസ് ബോൾസ് ഒന്നും ഇല്ലാതെ ഫുള്ളി ചോക്ലേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് പെട്ടതും. അപ്പോൾ നമ്മൾ ഇതിനുള്ള ടയറൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്, റെഡിമെയ്ഡ് വാങ്ങിച്ചതല്ല. അപ്പോൾ നാലളവിൽ തെർമോക്കോൾ ഈ മിഠായിൻ്റെ ഹൈറ്റിൽ കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് ഒട്ടിച്ച് ടെമ്പറാക്കി വെച്ചിട്ടുണ്ട്. നിറയെ ഡബിൾ ടാപ്പ് ഇട്ടിട്ട് നല്ല ടൈറ്റാക്കി തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. ശേഷം പിന്നെ താഴെ മുതൽ ഓരോ ലെയർ മിഠായി ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നടുഭാഗത്ത് കുറച്ച് ചോക്ലേറ്റിൻ്റെ ആ ബോൾ മിഠായും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനത് വാങ്ങിച്ചത് കോഴിക്കോട് നിന്നായിരുന്നു. ഞാനൊരു ഒന്നര കിലോ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടാൽ തോന്നില്ല കേട്ടോ അത്രയും സാധനം ഇതിന്മേലായിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഹാമ്പർ സെറ്റായി. ഇതായിരുന്നു ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. actually ഇത് ചെയ്തത് എൻ്റെ മേൽനോട്ടത്തിൽ ഹസ്ബൻഡ് ചെയ്തു പറഞ്ഞാണ് ശരി. എനിക്കിത് ചെയ്യാനായിട്ട് നല്ല ടൈം എടുക്കും. അപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. അപ്പോൾ നമുക്കിനി പരിസരമൊക്കെ ഒന്ന് നോക്കാം. നല്ല വൃത്തികേടായിട്ടുണ്ടാവും. തെർമോക്കോൾ കട്ട് ചെയ്തതും എല്ലാം കൂടെ ആകെ ചണ്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ബാക്കി അലങ്കോല പണികളൊക്കെ ചെയ്തിട്ട് ഇത് ഡെലിവറി ചെയ്യാനുള്ളതാണ്. ഇതൊരു പെണ്ണ് കാണലിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് ആ ബോൾസ് മിഠായും വെച്ചപ്പോഴാണ് അത് തിരിച്ചറിഞ്ഞത്, ആ സത്യം തിരിച്ചറിഞ്ഞതെന്ന് പറയാം. ഈ ബോൾസ് മിഠായി ഇതാ ഒരു ഏഴെട്ടെണ്ണം കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എല്ലായിടത്തും നോർമലി കാണാറുണ്ടല്ലോ, നമുക്ക് പോണ വഴിക്ക് എവിടെന്നെങ്കിലും വാങ്ങിച്ചിട്ട് വെച്ചാൽ മതി, ഓക്കെ. അങ്ങനെ ഞാൻ ഏതായാലും ഇതിനുമ്മേൽ കുറച്ച് രണ്ട് മൂന്ന് റിബണൊക്കെ കെട്ടി പിന്നെ സാധനം എടുത്ത് പോയിട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് ഇത്തിരി ദൂരമാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടും ഇപ്പുറത്തേക്ക് പോയിട്ടും പോണ വഴിയിൽ നോക്കിയിട്ടൊന്നും ഈ ഒരു ബോൾസ് മിഠായി എവിടെയും ഇല്ല. പോയിടത്തൊക്കെ സാധനം കഴിഞ്ഞാണ്. അങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് പോയി കുറച്ചപ്പുറത്ത് പോയപ്പോൾ സാധനം കിട്ടി. അപ്പോൾ അതും കൂടെ വെച്ചെടുത്ത ശേഷമാണ് ഇത് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഞാൻ ആ കിട്ടിയത് ഉള്ളിൽ റൈസ് ബോൾസുള്ള മിഠായി ആയിരുന്നു കേട്ടോ. ഇവിടുന്ന് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ആ ഒരു ഏഴ് എട്ട് റൈസ് ബോൾസുള്ള മിഠായി വെച്ച കാരണം ഇത് ഫുള്ളും റൈസ് ബോൾസുള്ള മിഠായി ആണെന്നാണ് എന്നോട് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടവറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുമായിരിക്കും. Thanks for watching. Bye.